വാർത്താ മാധ്യമ രംഗത്ത് വളരെ പോപ്പുലറായി മുന്നേറുന്ന ചാനലാണ് ഏഷ്യാനെറ്റ് ന്യൂസ്. ആ ഏഷ്യാനെറ്റ് ന്യൂസിനെ ഇപ്പോൾ വെള്ളം കുടിപ്പിക്കുകയാണ് സുപ്രീം കോടതി. ചലച്ചിത്ര മേഖലയിൽ നിന്നും രാഷ്ട്രീയത്തിലേക്ക് എത്തിയ ദിവ്യ സ്പന്ദന ഏഷ്യാനെറ്റ് ന്യൂസ് നെറ്റ്വർക്കിനെതിരെ നൽകിയ അപകീർത്തി കേസ് നിലനിൽക്കുന്നതാണെന്ന് സുപ്രീം കോടതി പറഞ്ഞതോടെയാണ് പണി പാലും വെള്ളത്തിൽ കിട്ടിയെന്ന് ചാനലിന് മനസ്സിലായത്. ഏഷ്യാനെറ്റ് ന്യൂസിനും മാധ്യമപ്രവർത്തകൻ വിശ്വേശ്വർ ഭട്ടിനും എതിരെയാണ് താരം കേസ് കൊടുത്തിരിക്കുന്നത്. കന്നഡ താരത്തിന് ക്രിക്കറ്റ് വാതുവെപ്പുമായി ബന്ധമുണ്ടെന്ന തരത്തിൽ വാർത്ത നൽകിയതിനായിരുന്നു താരം കേസ് കൊടുത്തത്. തന്റെ പേരും ഫോട്ടോയും ദൃശ്യങ്ങളും അടക്കം നൽകിയാണ് വാർത്ത കൊടുത്തതെന്നും താരം പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡും ജസ്റ്റിസുമാരായ ജെ ബി പർദിവാലയും മനോജ് മിശ്രയും അടങ്ങുന്ന ബെഞ്ചാണ് കേസ് തള്ളേണ്ടതില്ല എന്ന് വ്യക്തമാക്കിയത്. നേരത്തെ കർണാടക ഹൈക്കോടതിയും ഇതേ ഉത്തരവ് തന്നെ പുറപ്പെടുവിച്ചിരുന്നു. താരത്തെ നിരന്തരം വാർത്തയിൽ പരാമർശിച്ച സാഹചര്യത്തിൽ കേസ് തള്ളാനാകില്ല എന്ന് കോടതി വ്യക്തമാക്കി. കർണാടക ഹൈക്കോടതി ഉത്തരവിനെതിരെ ചോദ്യം ചെയ്തതാണ് ഏഷ്യാനെറ്റ് സുപ്രീം കോടതിയിലെത്തിയത്. താരത്തിന് ക്രിക്കറ്റ് വാതുവെപ്പുമായി ബന്ധമുണ്ടെന്നതിന് യാതൊരു തെളിവും കോടതിക്ക് മുന്നിൽ ഇല്ല എന്നും ബെഞ്ച് വ്യക്തമാക്കി. പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അപകീർത്തി കേസ് തള്ളുകയെന്നും കോടതി ആരാഞ്ഞു. അങ്ങനെ ഏഷ്യാനെറ്റ് ന്യൂസിനെ പൂട്ടിക്കൊണ്ട് സുപ്രീം കോടതി പണിവെച്ചിരിക്കുന്നത് മുൻ കേന്ദ്രമന്ത്രിയായ രാജീവ് ചന്ദ്രശേഖരനാണ്. ഏഷ്യാനെറ്റ് ന്യൂസ് രാജീവ് ചന്ദ്രശേഖരന്റേതാണ് എന്ന് തന്നെ കാരണം. നിലവിൽ ബി ജെ പിയോട് ഇടം തിരിഞ്ഞു നിൽക്കുന്ന രാജീവ് ചന്ദ്രശേഖരന് ഇട്ടൊരു പണി അത് മോദി മനസ്സിൽ കണ്ടിട്ട് നാളെ ഏറെയായി. അത് സുപ്രീം കോടതി വഴി നടപ്പിലാക്കിയെന്നും നമുക്ക് പറയാം. ദിവ്യാസ്പന്ദന എന്ന ബുള്ളറ്റിനിൽ ആവർത്തിച്ച് പരാമർശിച്ചിട്ടുണ്ട്. അത് ആ ഉത്തരവ് ഞങ്ങൾ എങ്ങനെ റദ്ദാക്കും എന്നാണ് സുപ്രീം കോടതി ചോദിച്ചത്. ഞങ്ങൾക്കിത് ആസ്വദിക്കാൻ കഴിയില്ല എന്നും ലൈവ് ലോ അനുസരിച്ച് ബെഞ്ച് പറഞ്ഞു. ഏതെങ്കിലും ജുഡീഷ്യൽ നടപടികൾ സ്പന്ദനയെ വാതുവെപ്പ് അഴിമതിയിൽ ഉൾപ്പെടുത്തിയെന്ന് തെളിയിക്കുന്ന തെളിവുകൾ നൽകുന്നതിൽ ഹർജിക്കാരായ ഏഷ്യാനെറ്റ് ന്യൂസ് നെറ്റ്വർക്കും മറ്റുള്ളവരും പരാജയപ്പെട്ടുവെന്നും സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ സെക്ഷൻ അഞ്ഞൂറ് പ്രകാരം ക്രിമിനൽ അപകീർത്തി പരാതി റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് കർണാടക ഹൈക്കോടതിയുടെ തീരുമാനത്തെ ഏഷ്യാനെറ്റ് ന്യൂസ് നെറ്റ്വർക്ക് എതിർത്തിരുന്നു. വാതുവെപ്പ് അല്ലെങ്കിൽ സ്പോർട്സ് ഫിക്സിംഗ് അഴിമതിയിൽ ദിവ്യാസ്പന്ദനയുടെ പങ്കാളിത്തം സംബന്ധിച്ച അവകാശവാദങ്ങളെ സാധൂകരിക്കുന്ന ഒരു കാര്യവും ഹർജിക്കാർ ഹാജരാക്കിയില്ല എന്ന് ഹൈക്കോടതി വിധിയിൽ അന്ന് പറഞ്ഞതാണ്. ജുഡീഷ്യൽ നടപടിയെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട I P C നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം വകുപ്പിലെ നാലാമത്തെ ഒഴിവാക്കൽ പ്രകാരം ഹർജിക്കാർക്ക് സംരക്ഷണം നൽകി എന്ന വാദം ഹൈക്കോടതി കേസ് പരിഗണിച്ച ജസ്റ്റിസ് എസ് വിശ്വജിത്ത് ഷെട്ടി തള്ളി. സ്പന്ദന ഉൾപ്പെട്ട ജുഡീഷ്യൽ നടപടിയുടെ തെളിവില്ലാതെ അപവാദം പ്രയോഗിക്കാൻ കഴിയില്ല എന്ന് കോടതി വ്യക്തവുമാക്കി. രണ്ടായിരത്തി പതിമൂന്നിൽ ദിവ്യാസ്പന്ദനെ അഴിമതിയുമായി ബന്ധപ്പെടുത്തി വാതുവെപ്പ് ക്യൂൻസ് എന്ന തലക്കെട്ടിൽ വാർത്താ സംപ്രേക്ഷണം ചെയ്തതിനെ തുടർന്നാണ് മാനനഷ്ട കേസ് ഫയൽ ചെയ്തത്. സംപ്രേക്ഷണത്തെ തുടർന്ന് ദിവ്യാസ്പന്ദന കോടതിയെ സമീപിക്കുകയും രണ്ടായിരത്തി പതിനാറ് ജൂണിൽ പ്രതികൾക്ക് സമൻസ് അയക്കുകയും ചെയ്തിരുന്നു.